നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതങ്ങൾ. ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ സംഭവിക്കണമെന്നും സൗഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നും ആഗ്രഹിക്കുന്നവരാണ് നമ്മളേവരും. എന്നാണ് ആ ഒരു ദിവസം കടന്നു വരിക എന്ന് പ്രവചിക്കുക ഒരു അസാധ്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഇക്കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് ലഭ്യമാകുവാനും സഹായിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ഒരു താക്കോലും രണ്ടാമത്തെ ചിത്രം രണ്ട് താക്കോലുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സുകളെ ഏകാഗ്രമാക്കി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പ്രയത്നിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു ശുഭദിനം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ ഒരു താക്കോലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ തൊടുകുറി ഫലം ആഗ്രഹങ്ങൾ തുറക്കുവാനുള്ള ഒരു വഴി തുറക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആദ്യം പറയുന്നത്. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശരിയായ രീതിയിൽ നിങ്ങൾ അത്തരം അവസരങ്ങളെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക. ഏത് കാര്യവും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി സമീപിക്കുവാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം അനിവാര്യമാകുന്നു. ഇഷ്ടദേവതയെയോ ദേവനെയോ ഒക്കെ മനസ്സിൽ ധ്യാനിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. ആ ഒരു ദൈവിക ശക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നിരവധിയാർന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് കുറച്ചുകൂടി പ്രയത്നിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാകുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള ആത്മീയപരമായ കാര്യങ്ങൾ വളരെയധികം വളർച്ച നേടുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയബന്ധങ്ങളോ മറ്റ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് സാധ്യമാകുന്ന പല കാര്യങ്ങളും എത്രയും വേഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്ന് വരെ ഒരു ജീവിച്ച ജീവിതത്തെക്കാൾ കുറച്ചുകൂടി അത്ഭുതം നിറഞ്ഞ ജീവിതം തന്നെയായിരിക്കും ഇനി നിങ്ങൾക്ക് സംഭവിക്കുക.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫലം കാണും. അതുപോലെ തന്നെ ആഗ്രഹത്തിൻ്റെ തീവ്രത വർദ്ധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടത്തിലേക്ക് ജീവിതം നിങ്ങളെ നയിക്കുക തന്നെ ചെയ്യും. എങ്കിലും തീർച്ചയായിട്ടും ചില പ്രശ്നങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതായത് ശത്രുദോഷങ്ങൾ, കാര്യവീഴ്ചകൾ, അതുപോലെ തന്നെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കും. അതുപോലെ തന്നെ ധനപരമായ വളരെയധികം നേട്ടങ്ങളുണ്ടാകും. തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ മായ്ച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ജീവിത പങ്കാളിയുമായിട്ട് ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകുവാനുള്ള സാധ്യതകളുണ്ട്. ഏറ്റവും കൂടുതൽ ജീവിത പങ്കാളി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ എല്ലാ കാര്യങ്ങളിലേക്കും നയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെറുതോ വലുതോ എന്ത് തന്നെയാണെങ്കിലും അത്തരം ആഗ്രഹമെല്ലാം വരുന്ന കുറച്ച് ദിവസത്തിനകം സാധ്യമാകും എന്ന് തന്നെയാണ് ഈ തൊടുകുറി ഫലം പറയുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ നേരിട്ടിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകും. അതുപോലെ തന്നെ നിങ്ങളുടെ കടഭാരത്തിന് ഒരു ശമനമുണ്ടാകുമെന്നും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ രണ്ട് താക്കോൽ തിരഞ്ഞെടുത്ത വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായി ചിന്തിക്കുകയും എപ്പോഴും ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ പലരിൽ നിന്നും പഴികൾ കേൾക്കേണ്ടതായ സന്ദർഭങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിനെയൊന്നും തിരിച്ചു ചോദിക്കുകയോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ മനസ്സമാധാനത്തെ കെടുത്താൻ നിങ്ങൾ ഇടവരുത്തുകയോ ചെയ്തിട്ടില്ല. എപ്പോഴും പുതിയ പുതിയ അവസരങ്ങൾ കണ്ടെത്തുകയും അതുവഴി അനുഗ്രഹങ്ങൾ കടന്നു വരികയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രവർത്തിക്കുവാനുള്ള ഒരു ഊർജം നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും പലരുടെ കണ്ണുനീരുകൾക്കും അതുപോലെ ബുദ്ധിമുട്ടുകൾക്കൊക്കെയും അടിമയായി പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നിരുന്നാലും പലപ്പോഴും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വെല്ലുവിളികൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ധാരാളം പ്രയാസങ്ങൾ നിങ്ങൾ അതിൽ നിന്ന് ഏൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മറ്റുള്ളവരാൽ അപമാനിതരാകേണ്ട അവസരങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളാണ് അതുമൂലം കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുടെ ഭവനത്തെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ആഗ്രഹ നിമിഷങ്ങളെക്കുറിച്ചുമൊക്കെ. എന്നാൽ തൊടുകുറി ശാസ്ത്രം പറയുന്നു, ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഒരല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കുക തന്നെ വേണം. നേരത്തെ പറഞ്ഞതുപോലെ പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം തക്ക രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് വളരെ ക്ഷമാപൂർവം നിങ്ങൾ കാത്തിരിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഒത്തിരി നാളത്തെ കുറേ ആഗ്രഹങ്ങളുണ്ട്. ഒരു നല്ല വീട്, നല്ല ഉപജീവന മാർഗം, അല്ലെങ്കിൽ ഞാൻ ഇത്രയും വിദ്യാഭ്യാസം ചെയ്തു അതിന് തക്കതായ ജോലി, അതുമല്ലെങ്കിൽ ഭവനത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കുക, എങ്ങനെയെങ്കിലും ഈ കടഭാരത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കണം, മക്കളെ പഠിപ്പിക്കണം, ഒരു നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അവർക്ക് വേണ്ടി സമ്പാദിക്കണം തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങളോടുകൂടി ജീവിതത്തെ നയിക്കുന്ന വ്യക്തികളാകുന്നു നിങ്ങൾ. അതുപോലെ തന്നെ മക്കളുടെ വിവാഹത്തെ ഓർത്ത് ഭാരപ്പെടുന്നവർ, എത്രയൊക്കെ സ്വരുക്കൂട്ടിയിട്ടും അതൊന്നും കയ്യിലില്ലാതെ പോകുന്ന അവസ്ഥകൾ, മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടലുകൾ ഏറ്റുവാങ്ങിയ ജീവിതം, ഇതൊക്കെയാണ് ഇന്ന് ഈ സമൂഹത്തിൽ ഈ രണ്ടാമത്തെ തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് കഴിയുന്നത്. എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ട്, എല്ലാം ചെയ്യുവാനുള്ളൊരു മനസ്സുണ്ട്, കഠിനമായി അധ്വാനിക്കാൻ കഴിവുള്ള ഒരു ശരീരമുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരല്പം കൂടെ ക്ഷമാപൂർവ്വം നിങ്ങൾ വെയിറ്റ് ചെയ്തേ മതിയാവൂ. കാലതാമസം എടുക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും അത്തരത്തിൽ കാലതാമസം എടുക്കുമെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഏഴിരട്ടി മുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരല്പം ക്ഷമാപൂർവ്വം കാത്തിരിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.